Hi everyone, Shivadam Tarotന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക. പിന്നെ നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അവരുടെ അവസ്ഥ എന്താണെന്നാണ് നോക്കുന്നത്. അവർ നിങ്ങളോട് പറയാൻ എന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ അവസ്ഥ എന്താ. അത് ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. ഒന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? നിങ്ങളുടെ പേഴ്സൺ അവരിപ്പോൾ ഏതവസ്ഥയിലാണ്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? അവരിപ്പോൾ ഏതവസ്ഥയിലാണ് ഉള്ളതെന്നാണ് നോക്കുന്നത്. ഓവറോൾ എനർജി വന്നത് ഒരു ഏസ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പുതിയൊരാളായിട്ട് നിങ്ങളിലേക്ക് പുതിയൊരാളായിട്ട് പഴയതെല്ലാം ഒഴിവാക്കി ഒരു പ്രശ്നവും ഇല്ലാതെ തേർഡ് പാർട്ടി സിറ്റുവേഷനും എല്ലാം ഒഴിവാക്കി സമാധാനം സ്വസ്ഥതയുള്ള ഒരു ജീവിതമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് ഓവറോൾ എനർജി വന്നത്. ഒരു സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എന്താണ്, പാസ്റ്റിൽ നിന്നുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. പാസ്റ്റിൽ നിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിപ്പോയ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അത് സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നോ കോണ്ടാക്റ്റിലായിരുന്നിരിക്കുക ഇത്രയും നാൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി, ഇത്രയും നാൾ നിങ്ങളെ ഒഴിവാക്കി വിട്ടുപോയ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. അതെങ്ങനെയുള്ള ആളാണ്, ഇനി അവരുമായിട്ടുള്ള ബന്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ നന്നാവുമോ, പിന്നെ അവരുടെ ക്യാരക്ടർ എന്താണ്, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം അവരുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ തീരുമാനിക്കുക. പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ അവരുടെ കൂടെ എടുത്ത് അവർ ഏത് സ്വഭാവക്കാരനാണെന്ന് മനസ്സിലാവാതെ അങ്ങോട്ട് പോകുന്നതിനേക്കാൾ നല്ലതെല്ലാം മനസ്സിലാക്കി കണ്ടറിഞ്ഞ് അതിനെ മുന്നോട്ട് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദ്യം നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പോയത്, അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാൻ സാധിക്കാൻ മതി, എന്തുകൊണ്ടാണ് വേണ്ടത്. അപ്പോൾ അത് ഇനിയും ഉണ്ടാകാനുള്ളൊരു വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ ഇഷ്ടമായിരിക്കും. അപ്പം എന്ത് കാരണം കൊണ്ടാണ് അത് വിട്ടു പോകേണ്ട അവസ്ഥ വന്നതെന്ന് അത് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അവർ തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആദ്യം താമസിച്ച വീടോ ഫ്ലാറ്റോ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെയുള്ള ആളുകളായിട്ടുള്ള ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു കണക്ഷൻ ആവാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ കൂടെ പഠിച്ചവരോ കൂടെ ജോലി ചെയ്തവരോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള കുടുംബത്തിലുള്ള ആളുകൾ അങ്ങനെ ആരെങ്കിലും ആവാനും സാധ്യതയുണ്ട്.
അപ്പോൾ നിങ്ങൾ മുന്നോട്ട് അടുത്ത സ്റ്റെപ്പ് എടുക്കുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതമാണ്, അത് കൈവിട്ട് കളയരുത്. ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഈ പേഴ്സൺ അപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്? അവർക്ക് ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ബാലൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നു, സ്വന്തമായി ഒരു ഉറച്ച തീരുമാനം എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾക്ക് ഇതിനൊന്നും കഴിയുന്നില്ല. അയാൾക്ക് എന്തോ ഒരു മനസ്സുറപ്പില്ലാത്ത ഒരാളെപ്പോലെയാണ് ഇയാൾ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അയാൾ ഇങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഇയാൾ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം ഇയാളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെക്കാൾ വാല്യുബിളായ ഒരു കാര്യമാണ് അയാൾക്ക് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് നിങ്ങളെ മാറ്റി നിർത്തേണ്ട ഒരവസ്ഥയാണ് അവർക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം കൊണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി പറയേണ്ട അവസ്ഥയാണ് അയാൾക്ക്. വേണ്ട രീതിക്കൊന്നും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനോ അയാൾക്ക് സാധിക്കുന്നില്ല. അയാൾക്ക് എപ്പോഴും ഒരു നിങ്ങളോട് ഷൗട്ട് ചെയ്യേണ്ട അവസ്ഥയാണല്ലോ. വെറുതെ നിങ്ങൾ പറയുന്ന കാര്യത്തിന് തർക്കുത്തരം പറഞ്ഞ് മുന്നോട്ട് വെച്ച് ചാടിക്കളിക്കുക, അതാണ് അയാൾ ചെയ്യുന്നത്. അവരുടെ വാക്കിലായാലും പ്രവൃത്തിയായാലും ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നാണ് കാണുന്നത്. ഒരു ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളെ അയാൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായ സമയത്തും നിങ്ങളെ അവർ വിട്ട് കളയാൻ തയ്യാറായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നല്ലാതെ പൂർണ്ണമായും അയാൾ തേർഡ് പാർട്ടിയോടൊപ്പം പോയതായിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരുന്നിരിക്കാം. മനസ്സിലെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ആയിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഏത് സിറ്റുവേഷൻ ആയാലും അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. തിരിച്ചു വരണം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർക്ക്, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് മനസ്സിലുള്ളത്. ഒരു ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഡിപ്രഷൻ സ്റ്റേജിലാണെന്ന് തന്നെയാണ് കാണുന്നത്. ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയതായിട്ടാണ് കാണുന്നത്. ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് നിങ്ങൾ പോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ കാത്തിരിക്കേണ്ടെന്നാണ് പറയുന്നത്. ഇന്നലെയും കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയും ഇത് തന്നെയാണ് പറയുന്നത്, അവരെ നിങ്ങൾ കാത്തിരിക്കേണ്ടതായ ആവശ്യമില്ല. ഇത് എല്ലാവർക്കും ഉള്ളതായിരിക്കില്ല. ഓരോരുത്തരും അവരവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ടെടുക്കുക. അപ്പോൾ നിങ്ങളിൽ നിന്ന് അവർ പൂർണ്ണമായും അകന്നു പോയതാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂവും തരാത്ത ആളുകളെ നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ നിങ്ങളിൽ തന്നെ ഹാപ്പിനെസ് കണ്ടെത്തുക. ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ പെട്ടെന്ന് ഒരു ബന്ധം സ്ഥാപിക്കരുത്. അത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്യുക. അവരെ വെയിറ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്, മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെല്ലാമാണെന്ന് നോക്കി മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് അനുകൂലമാണോ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യാനാണോ അയാൾ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങൾ സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഒരു എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ റിലേഷന് വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ശ്രമിക്കണമെങ്കിൽ ഇപ്പോൾ അയാളുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കണം. പൈസയൊക്കെ ഉണ്ടെങ്കിലേ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു നല്ലൊരു ജീവിതം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളിപ്പോൾ ഇയാളുടെ കരിയറിൽ ഫോക്കസ്ഡാണ്. ഇയാൾക്ക് ഒരുപാട് എംബിഷൻസ് ഉള്ള ആളായിരിക്കും എന്നാണ് കാണുന്നത്. പ്രാക്ടിക്കലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അയാൾക്ക് സമ്പാദ്യം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങൾക്കൊരു പ്രയോറിറ്റിയും തന്നിട്ടില്ലെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഇപ്പം ഫോക്കസ്ഡായി നിൽക്കുന്നത് ഫാമിലിക്കാണ്. ഫാമിലി ആയിട്ടുള്ള ഒരു സന്തോഷ ജീവിതമാണ് അവർ ഇപ്പം കൊണ്ടുപോകുന്നത്. സാമ്പത്തികമായ ഒരു നല്ലൊരു കുടുംബജീവിതമൊക്കെയാണ് ഇയാളിപ്പോൾ ആഗ്രഹിക്കുന്നത്. നല്ല സമ്പത്ത് വേണം, നല്ല കുടുംബം വേണം, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. ഒരു പൂർത്തീകരണമാണ് അയാൾക്കിപ്പോൾ, ഒരു ഫുൾഫിൽമെൻറ്റ് കാർഡാണിത്. അപ്പോൾ അയാൾക്കിപ്പോൾ ഒരു ഡിവൈൻ ടൈമാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും അത് മുന്നോട്ട് പോവുക. ഒരു ക്യൂൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിയെ അവർ നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങൾ മനസ്സിൽ മുഴുവൻ നിങ്ങൾ തന്നെയാണ് അവർക്കുള്ളത്. പക്ഷേ അവർക്ക് ഇപ്പോൾ ഒരുപാട് ബാധ്യതകൾ പറഞ്ഞാൽ ചിലപ്പോൾ കുടുംബങ്ങളായിരിക്കാം, ചിലപ്പം അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ഒരുപാട് കടബാധ്യതകളോ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അയാൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല അയാൾക്ക്. അപ്പോൾ ഇത് തീർത്തിട്ട് എല്ലാ കാര്യങ്ങളും തീർക്കണം. അയാൾക്ക് നിങ്ങളുടെ അടുത്ത് വരണമെങ്കിൽ പ്രശ്നങ്ങൾ മുഴുവൻ തീർന്നെങ്കിലേ ഈ പ്രശ്നങ്ങൾ എന്നാ തീരുമെന്ന് അയാൾക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ അവരെ അലട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കും, ഈ പേഴ്സൺ ചതിച്ചിട്ട് പോയോ എന്നൊക്കെ വിചാരിക്കുന്നു വിചാരിച്ച് അയാൾ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ്. എല്ലാ കാര്യം കൊണ്ടും അയാളാകെ ബ്ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നിങ്ങളോട് ഓപ്പണായിട്ട് എന്തെങ്കിലും തുറന്ന് പറയാനാണെങ്കിൽ അതിനും അയാൾക്ക് സാധിക്കുന്നില്ലെന്നാണ് കാണുന്നത്.
ഒരു മജീഷ്യൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരു മാജിക്കൽ ബോണ്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കും അത്രയൊരു അടുപ്പമുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങളെന്തേ വിചാരിക്കുക, അയാൾ അന്നേരം അയാളോട് പറയാൻ ശ്രമിക്കുന്നത് അതിപ്പോൾ അയാൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഇങ്ങോട്ട് പറയാൻ മതിയാവും. അപ്പോൾ നിങ്ങളെന്താ മനസ്സിൽ വിചാരിക്കുന്നത് അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് രണ്ട് പേർക്കും ടെലിപ്പതി പോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് നന്മകൾ സംഭവിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ അതുകൊണ്ട് അവർ നിങ്ങളിൽ ഫോക്കസ് മാറ്റിയെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒന്നുകിൽ ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ ആയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അത് ചിലപ്പം ആരെ ഫ്രണ്ട്സ് മുഖേനയായിരിക്കുക, അല്ലെങ്കിൽ അവർ നിങ്ങളറിയാതെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് നിങ്ങളെ പുറകെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയൊരു മാജിക്കൽ ബോണ്ട് നിങ്ങൾ തമ്മിലുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരണേ, നല്ല സ്വഭാവമായി നിങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തിയായി മാറണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ചുള്ളൊരു ജീവിതം ഉണ്ടാവണേ, എല്ലാവരും സ്നേഹത്തോടെ നിൽക്കണേ എന്നൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണിത്. നിങ്ങളത് അത് ദൈവവുമായി കൂട്ടി യോജിപ്പിച്ചൊരു ബന്ധമാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ വെളിപാട് പോലെ ഇതൊക്കെ തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ മനസ്സിലാകുന്നുണ്ടാവും, ഇതിങ്ങനെ എന്തോ ദൈവവുമായിട്ട് നിങ്ങളെ കൂട്ടി യോജിപ്പിച്ചതാണെന്ന്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട് എല്ലാവരുടെയും കൂടെ ഇരുന്നാൽ നിങ്ങൾക്ക് വേണ്ടതൊന്നും ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നെങ്കിലേ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയും കാണിക്കുന്നുണ്ട് ഈ കാർഡ്. ഒരു ഹൈറോഫന്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില ആൾക്കാർ ഒരു വിവാഹത്തിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നല്ല വിശ്വാസമുള്ളതായി നിങ്ങൾ ഹൈലി സ്പിരിച്വൽ ലെവലിലേക്ക് എത്തിയതായിട്ടൊക്കെ കാണുന്നുണ്ട്. മറ്റു ചില ആളുകൾക്ക് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. അതായത് അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിലായിരിക്കും അവർ പെട്ടിട്ടുണ്ടാകുക. എന്തെങ്കിലും ചതിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആരോടും പറയാൻ പറ്റുന്നില്ലെന്ന് കാണുന്നുണ്ട്. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മനസ്സിൽ ഒതുക്കി ഒതുക്കി അടക്കി പിടിക്കേണ്ട അവസ്ഥയാണുള്ളത്. മനസ്സിലുള്ള കാര്യം ആരുടെ ഒന്ന് പറഞ്ഞാൽ സമാധാനം കിട്ടുമെന്നൊക്കെ അവർ വിചാരിക്കുന്നു. അതിനു വേണ്ടിയുള്ള പല ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. ഒരു കാർഡ് എടുത്ത് നോക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അയാൾക്ക് ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഇന്നത്തെ കാർഡിൽ കണ്ടത്. അപ്പോൾ നിങ്ങളോട് അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണ്? Please guide me universe. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണ്? എംപ്രസ് കാർഡാണ് വന്നത്. അപ്പോൾ ഈ എംപ്രസ് കാർഡാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹം എടുത്ത് നോക്കിയപ്പോൾ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഒരു എംപ്രസ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒന്നുകിൽ നിങ്ങൾ നല്ലൊരു വൈഫ് അല്ലെങ്കിൽ നിങ്ങളൊരു ഫാമിലി മെറ്റീരിയൽ ആണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ വളരെ കെയറിങ് ആണ്, അവരെ നന്നായി നോക്കുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടായാൽ അവരെയും നല്ലോണം നോക്കും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അവരെ അത്രയും ചെറിയ കുട്ടികളെ എങ്ങനെ നോക്കുന്നു അമ്മമാർ, അതേപോലെ നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു ഗ്രോത്താണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ കാർഡ് ഒരു ഫെർട്ടിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നലത്തെ ഒരു റീഡിങ്ങിൽ മെസ്സേജിൽ കണ്ടിരുന്നു, അമ്മ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, കല്യാണം മുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള നല്ല ഒരു ജ്യോതിഷനെ അവരെ കണ്ട് അതിൻ്റെ കാരണങ്ങൾ, ഈ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അല്ലാണ്ട് നിങ്ങളത് അവർ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ സ്നേഹമാണ്, അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾക്ക് ജീവിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ശ്രമിച്ചെങ്കിലേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം അമ്മ സമ്മതിക്കുന്നില്ല, മറ്റൊരു സമ്മതിക്കില്ല പറയുമ്പോൾ അവർ ജീവിച്ച് കഴിഞ്ഞ ആളുകളാണ്, നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ പിന്നെ നല്ലതോ ചീത്തയോ എങ്ങനെ കൊണ്ടുപോകണം തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വെറുതെ നശിപ്പിക്കരുത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിക്കേണ്ടതാണ്. അത് നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, എന്താണ് പിന്നെ ഈഗോ ഉള്ള വ്യക്തിയാവുമ്പം അവരുടെ അടുത്ത് അങ്ങോട്ട് പോയി മിണ്ടണം. അങ്ങോട്ട് പോയി മിണ്ടാൻ ഒരിക്കലും ഈഗോ ഉള്ള വ്യക്തിയുടെ അടുത്ത് അങ്ങോട്ട് പോയി മിണ്ടിക്കഴിഞ്ഞാൽ എന്താ, പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആ വ്യക്തി എങ്ങനെ നിങ്ങളോട് സ്നേഹമുള്ള ആളാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈഗോ കാണിക്കുന്നത്? ആ ഈഗോ ഉള്ള ആളുകളോട് എപ്പോഴും നമ്മൾ അവരുടെ കാലിൻ്റെ അടിയിൽ പോയി ചെന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മുടെ അവസ്ഥ അത് തന്നെയായി തീരും. അപ്പോൾ നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ ഇല്ലയോ, ഇത് റിയൽ ആണോ, എന്താണ് അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ലാതെ നിങ്ങളുടെ താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ ജീവിതകാലം മുഴുവൻ നിങ്ങളോട് അങ്ങോട്ട് അങ്ങനെ തന്നെ പെരുമാറുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ രണ്ടൊരു മെസ്സേജ് എനിക്ക് ആ അമ്മ പറഞ്ഞ അത് കുറച്ചൊരു വിഷമം തോന്നി. അത് രണ്ട് പ്രാവശ്യമാണ് കാണുന്നത്. അപ്പോൾ ആ വിഷമം തോന്നി അത് കമൻറ്റ് കണ്ടിട്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Please subscribe.